ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ കൂടെ കാണിക്കുന്നത് എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയ ഒരു Kara chutneyയാണ്. ഇതുണ്ടാക്കാനായിട്ട് ഒരു 2 നിമിഷം പോലും ആവശ്യമില്ല, പെട്ടെന്ന് ഉണ്ടാക്കാം. ഇത് ദോശയ്ക്കായാലും ഇഡ്ഡലിക്കായാലും കൂടെ കഴിക്കാൻ പറ്റിയ ഒരു chutneyയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയെന്ന് കാണിച്ചു തരട്ടെ. ഇതിന് നമുക്ക് മെയിനായിട്ട് വേണ്ടത് തക്കാളിയാണ്. ഞാൻ 2 നല്ല പഴുത്ത തക്കാളി എടുത്തിട്ടുണ്ട്. തക്കാളി അത്യാവശ്യം വലിപ്പമുള്ള 2 തക്കാളികളാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് സവാളയൊന്നും ആവശ്യമില്ല. പിന്നെ ഈ തക്കാളി ചെറുതായി കട്ട് ചെയ്തിട്ട് മിക്സിയുടെ ചെറിയ ജാറിലാണ് ഇടുന്നത്. ഇനി ഇതിൻ്റെ ആ ഞെട്ട് കളയാം. ഞെട്ട് കളഞ്ഞിട്ടാണ് ഞാൻ അരിഞ്ഞെടുക്കുന്നത്. ഇപ്പോൾ എല്ലാ തക്കാളികളും ഇങ്ങനെ ചെറുതാക്കി അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. ഈ chutney ഉണ്ടാക്കാനായിട്ട് തക്കാളി വഴറ്റോ അങ്ങനത്തെ ഒരു പരിപാടിയും ഇല്ല. ഈ മിക്സിയിലിട്ട് അരയ്ക്കുക, അതിൽ കൂടെ ഒരു താളിപ്പ് കൊടുക്കുക, അത്രയും നമ്മൾ ചെയ്യുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ 2 തക്കാളി എടുത്ത് വെച്ചിരിക്കുന്നത്, 2 തക്കാളികളും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് പുളിയാണ്. നമ്മുടെ പുളിക്കനുസരിച്ച് നമുക്ക് ചേർക്കാം. ഈ തക്കാളിക്ക് അത്യാവശ്യം പുളിയുണ്ട്, എന്നാലും ഇതിൽ പുളി ചേർക്കുന്നുണ്ട്. ഒരു ചെറിയൊരു നെല്ലിക്കയുടെ വലുപ്പത്തിൽ പുളി ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് വറ്റൽമുളകാണ്. ഞാനൊരു 8-10 ചേർക്കുന്നുണ്ട്. ഈ മുളകിന് ഒട്ടും എരിവില്ല, അതുകൊണ്ടാണ് 8-10 ചേർക്കുന്നത്. നിങ്ങൾ ചേർക്കുമ്പോൾ 5 6 ചേർത്താൽ മതി. ഇനി ഇതിലേക്ക് ഇടുന്നത് ഉപ്പാണ്. നമ്മുടെ ആവശ്യാനുസരണം ഉപ്പിടുക. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ചേർത്ത് മിക്സിയിലിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കുക. ഇപ്പോൾ ഞാൻ അരച്ച് എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല കളറാണ് കാണാനായിട്ട്. അതേമാതിരി കളറിൻ്റെ അനുസരിച്ചുള്ള എരിവ്, അത്ര എരിവ് അങ്ങോട്ട് ഇല്ല കേട്ടോ. ഇതിന് എരിവില്ലാത്ത മുളകാണ്, അതുകൊണ്ട് ആണ് 10 എടുത്തത്. നിങ്ങളെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, എരിവ് കൂടുതലാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറവെടുത്താൽ മതി. ഇനി ഈ chutney ഒന്ന് താളിക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ നല്ലെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. ഇതിന് നല്ലെണ്ണ ഒഴിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ്. കുറച്ചധികം ഒരു നാല് ടേബിൾ സ്പൂണോളം ഞാൻ നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ട്. കുറച്ചധികം ഒഴിക്കുന്നതാണ് ഈ കറിക്ക്, കറിയല്ല chutneyക്ക് ടേസ്റ്റ്. ചൂടായ നല്ലെണ്ണയിൽ കടുകിട്ട് പൊട്ടുമ്പോൾ അതിലേക്ക് വറ്റൽമുളക്, 1 ടീസ്പൂൺ ഉഴുന്നപ്പരിപ്പ്, പിന്നെ കുറച്ച് കായപ്പൊടി, കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് നല്ലോണം താളിച്ചിട്ട് അത് ഈ chutneyയുടെ മേലെ ഒഴിച്ചു കൊടുക്കുക. ചൂടോട് കൂടിയിട്ട് ആ എണ്ണ ഒഴിച്ചത് ഈ തക്കാളിയുടെ മേലെ ഒഴിക്കുമ്പോൾ ആ ചൂടിൽ കിടന്നിട്ട് തക്കാളി വഴണ്ടോളും, അതിൻ്റെ പച്ചമണം പോയി കിട്ടും. അങ്ങനെയാണ് ഈ chutney ഉണ്ടാക്കുന്നത്. അപ്പോൾ അത്രയുള്ള പണി, നമ്മുടെ chutney റെഡി ആയിട്ടുണ്ട്. ഇത് ഇഡ്ഡലിയുടെയും ദോശയുടെ കൂടെ കഴിക്കാനൊക്കെ നല്ലൊരു chutneyയാണ്. പെട്ടെന്ന് ഉണ്ടാക്കാൻ 2 നിമിഷം പോലും നമുക്ക് ആവശ്യമില്ല. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.